തിരുവനന്തപുരം പൂജപ്പുരയിൽ PSC പരീക്ഷയിൽ ആൾമാറാട്ട ശ്രമം. ഹാൾ ടിക്കറ്റ് പരിശോധനയ്ക്കിടെ പരീക്ഷ എഴുതാനെത്തിയ ആൾ ഇറങ്ങിയോടി. തിരുവനന്തപുരം പൂജപ്പുര ചിന്നമ്മ മെമ്മോറിയൽ ഗേൾസ് സ്കൂളിലാണ് സംഭവം. സംഭവത്തിൽ പൂജപ്പുര പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇന്ന് രാവിലെ നടന്ന യൂണിവേഴ്സിറ്റി LGS പരീക്ഷയിലാണ് ആൾമാറാട്ട ശ്രമം നടത്തിയത്. ഹാജരാക്കിയ രേഖകളിൽ വ്യത്യാസം കണ്ടതോടെ ഇൻവിജിലേറ്റർ സംശയം പ്രകടിപ്പിച്ചതിന് പിന്നാലെ ഇയാൾ ഇറങ്ങിയോടുകയായിരുന്നു. ഉടൻ തന്നെ അധികൃതർ പൂജപ്പുര പോലീസിൽ അറിയിച്ചെങ്കിലും ആളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആരാണ് ഈ ആൾമാറാട്ടം നടത്താൻ വന്നത് എന്നത് സംബന്ധിച്ച് വ്യക്തതയുമില്ല. എന്നാൽ സ്കൂളിന് പുറത്തും പൂജപ്പുര ജംഗ്ഷനിലും CCTV ക്യാമറകളുള്ളതിനാൽ ആളെ കണ്ടെത്താൻ സഹായകരമാകുമെന്നാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല, ആരുടെ ഹാൾ ടിക്കറ്റ് ഉപയോഗിച്ചാണ് ഇയാൾ പരീക്ഷ എഴുതാൻ വന്നതെന്നും ഏത് ക്രമനമ്പറിലാണ് ഇരുന്നതെന്നും പരിശോധിച്ചാൽ കണ്ടെത്താൻ സാധിക്കുമെന്നും PSC അധികൃതരും വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ PSC vigilance എത്തി പരിശോധനകൾ നടത്തിവരികയാണ്. സമീപകാലത്ത് ISRO തിരുവനന്തപുരത്ത് നടത്തിയ പരീക്ഷയിലും വ്യാപകമായ കോപ്പിയടി നടന്നിരുന്നു. പിന്നീടത് വലിയ കേസാവുകയും ചെയ്തു. പ്രതിയെ പിടികൂടുന്നതിനായി അന്വേഷണം ഊർജിതമാക്കിയതായി പൂജപ്പുര പോലീസ് വ്യക്തമാക്കി. janam, തിരുവനന്തപുരം.